സാന്ത്വനത്തിന്റെ മന്ത്രമാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്.
സാന്ത്വനത്തിന്റെ മന്ത്രമാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്.
ജാതിമത രാഷ്ട്രീയ വൈജാത്യങ്ങൾക്കപ്പുറം മാനവികതയെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഈ തറവാട്ടിലെ അനുഗ്രഹീത സാന്നിധ്യം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രൗഢമായ ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
ജാതിമത രാഷ്ട്രീയ വൈജാത്യങ്ങൾക്കപ്പുറം മാനവികതയെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ഈ തറവാട്ടിലെ അനുഗ്രഹീത സാന്നിധ്യം പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പ്രൗഢമായ ഈ സംഗമത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
അധ്യക്ഷന് വേണ്ടി തങ്ങളവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അധ്യക്ഷന് വേണ്ടി തങ്ങൾ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. ആദരണീയനായ അധ്യക്ഷൻ ഡോക്ടർ ബഹുദ്ദീൻ ഉസ്താദ് അവർകളെ, ആദരണീയനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അഭിനന്ദനായ ട്രഷറർ ഉസ്താദ് കൊയ്യോട് ഉമർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ബഹുമാനപ്പെട്ട ആനമങ്ങാട് ഷർഫുദ്ദീൻ ഹുദവി, ബഹുമാനപ്പെട്ട സൈനുൽ സാഹിബ്, ബഹുമാനപ്പെട്ട KP Muhammad Sahib, ബഹുമാനപ്പെട്ട മൊയ്തീൻ ഹാജി, സുലൈമാൻ ഹാജി, KP Muhammad Sahib, Sayyid Abdul Hakeem Thangal, Sayyid Shihabuddin Thangal, വേദിയിലുപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും പോഷക സംഘടനകളുടെയും KMCCയുടെയും മറ്റു സാമൂഹിക സാംസ്കാരിക മത രംഗങ്ങളിലെ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഉസ്താദുമാരെ, ഹുദവി സഹോദരങ്ങളെ, പ്രിയപ്പെട്ട നിധികളായ പ്രവാസി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയരായ ഉലമാക്കളുടെ അനുഗ്രഹാശിസോടുകൂടി ആ ഉന്നതരായ ഉലമാക്കളുടെയും ഉമറാക്കളുടെയും നേതൃത്വത്തിൽ സ്ഥാപിതമായ ഇസ്ലാമിക വൈജ്ഞാനിക സംരംഭമാണ് darul huda islamic university. നമുക്കറിയാം, മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിൽ കൂടി ആധുനിക കാലഘട്ടത്തിലെ സമൂഹത്തെ അഭിമുഖീകരിക്കുവാനും കേരളത്തിലെ മലയാളി മുസ്ലിം സമൂഹത്തിന് മാത്രമല്ല, ഇന്ത്യയിൽ വിവിധ ഭാഷകൾ സംസാരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ കൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് കീഴിലുള്ള ഇസ്ലാമിക പ്രബോധന പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ പ്രാപ്തരായവരെ വളർത്തിക്കൊണ്ടുവരിക എന്ന ആ മഹത്തായ ലക്ഷ്യത്തോടു കൂടിയാണ് darul huda നിലവിൽ വന്നത്. മഹാനായ ഡോക്ടർ യു ബാപ്റ്റി ഹാജിയും മർഹൂം എം എം ബഷീർ മുസ്ലിയാർ, CH Hydros Musliyar നബ്രല്ലാഹു മറക്കദു അവർകളാണ്, ആ മൂന്ന് പേരാണ് ഇതിൻ്റെ സ്ഥാപക നേതാക്കൾ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായിരുന്ന ജനറൽ സെക്രട്ടറി, ഇന്നിവിടെ ഈ വേദിക്ക് നാമകരണം ചെയ്യപ്പെട്ട മഹാനായ സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ വളരെ കാലം ഈ സ്ഥാപനത്തിൻ്റെ പ്രോ ചാൻസലറും പ്രിൻസിപ്പലുമായിക്കൊണ്ട് ആ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കുകയുണ്ടായി. ഇന്ന് അതിന് നേതൃത്വം നൽകുന്ന ആദരണീയനായ ഉസ്താദ് ബഹാഉദ്ദീൻ നദ്വി അവർകൾ, നമുക്കറിയാം, ഇന്ത്യയിൽ മാത്രമല്ല അറബ് രാജ്യങ്ങളിൽ നിന്ന് പോലെ തന്നെ യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലുമൊക്കെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശം എത്തിക്കുകയും darul huda എന്ന മഹിതമായ പ്രസ്ഥാനത്തെ പരിചയപ്പെടുത്തിക്കൊണ്ട് എല്ലാ അർത്ഥത്തിലും ദാറുൽ ഹുദയുടെ ആ ഒരു പ്രശസ്തിയും അത് വിശുദ്ധ ദീനിനു വേണ്ടി നൽകുന്ന ആ വലിയ സേവന പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇന്ന് നമുക്കറിയാം, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ദാറുൽ ഹുദയുടെ ഓഫ് ക്യാമ്പസുകൾ പ്രവർത്തിക്കുന്നു. അവിടെയൊക്കെ തന്നെ നമുക്കറിയാം, മതപരമായും ഭൗതിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് മതബോധമുള്ളവരാക്കി നാളെയുടെ വാഗ്ദാനങ്ങളും നേതൃരംഗത്തേക്ക് കൈപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആന്ധ്രയിലെ പൊങ്കന്നൂരിൽ, അതുപോലെ മഹാരാഷ്ട്രയിൽ, ജാർഖണ്ഡിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും അങ്ങനെ കർണാടകയിലും ഒക്കെ തന്നെ ദാറുൽഹുദയുടെ
ഒക്കെ തന്നെ ദാറുൽഹുദയുടെ
ഓഫ് ക്യാമ്പസുകൾ ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ
പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ
പിഞ്ചുമക്കൾക്ക് മദ്രസാ പഠനം നൽകുന്നതിനു വേണ്ടി
പിഞ്ചുമക്കൾക്ക് മദ്രസാ പഠനം നൽകുന്നതിനു വേണ്ടി
വിവിധ പ്രദേശങ്ങളിൽ
വിവിധ പ്രദേശങ്ങളിൽ
മദ്രസകൾക്ക് നേതൃത്വം നൽകുന്നു.
മദ്രസകൾ നേതൃത്വം ഏതാണ്ട് 2800 മക്തബുകളാണ്
ഏതാണ്ട് 2800ഓളം മക്തബുകളാണ് ദാറുൽഹുദയുടെ സന്തതികളായ ഹുദവികളുടെ കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
സന്തതികളായ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് നമുക്കറിയാം, UAE-യിലും മലയാളി
നമുക്കറിയാം, UAE-യിലും മലയാളി
സഹോദരങ്ങൾക്ക് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂറോപ്പിലും അമേരിക്കയിലും ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെയുള്ള പിഞ്ചുമക്കൾക്ക് റീഡ് എന്ന ആ മഹത്തായ സ്ഥാപനത്തിൽ കൂടി ഇസ്ലാമികമായ അറിവ് പകർന്നുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, ഭാഗങ്ങളിൽ നിന്നുള്ള അമേരിക്കയിലും ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിൽ നിന്നുമൊക്കെ മക്കൾക്ക് മഹത്തായ സ്ഥാപനത്തിൽ കൂടി ഇസ്ലാമികമായ പകർന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഓൺലൈൻ സംവിധാനത്തിൽ കൂടി
സംവിധാനത്തിൽ കൂടി
ഹുദവികളുടെ
ഹുദവികളുടെ
ഹാദിയ സെൻറ്ററിൽ കേന്ദ്രീകരിച്ചുകൊണ്ടും
ഹാദിയ സെന്റർ കേന്ദ്രീകരിച്ചുകൊണ്ടും
ദീനി വിജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സ്ഥാപക മഹത്തുക്കളുടെ ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചു കൊണ്ടിരിക്കുകയാണ്.
വിജ്ഞാനം നൽകിക്കൊണ്ടിരിക്കുമ്പോൾ സ്ഥാപക മഹത്തുക്കളുടെ ആ സ്വപ്നം ഇന്ന് സാക്ഷാത്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ദാറുൽഹുദയിൽ വളരെ ചെറുപ്പം മുതൽ പഠനം തുടങ്ങി 12 വർഷത്തോളം പഠിച്ച് ഹുദവികളായി ഇറങ്ങുന്നവരൊക്കെ തന്നെ അവരുടെ പഠനം അതുകൊണ്ട് പൂർത്തിയായി എന്ന് തോന്നാതെ റിസർച്ച് മേഖലകളിലേക്കുമൊക്കെ പോകുമ്പോൾ അവരിന്ന് ലോക പ്രശസ്തമായ university കളിൽ നിന്നുമൊക്കെ
ചെറുപ്പം മുതൽ വർഷത്തോളം ഹുദവികളായി ഇറങ്ങുന്നവരൊക്കെ തന്നെ അവരുടെ പഠനം അതുകൊണ്ട് പൂർത്തി എന്ന് തോന്നാതെ മേഖലകളിലേക്ക് പോകുമ്പോൾ അവരിന്ന് പ്രശസ്തമായ university കളിൽ നിന്നൊക്കെ
PhDയും നേടിക്കൊണ്ട് വളരെ അഭിമാനകരമായ നേട്ടങ്ങളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
PhDയും നേടിക്കൊണ്ട് അഭിമാനകരമായ നേട്ടങ്ങളാണ് കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്.
സാധാ ഭൗതിക സ്ഥാപനങ്ങളിൽ നിന്ന് പഠിച്ച് വളർന്നവരെക്കാളും എല്ലാ രംഗത്തും അവർ വളരെ വലിയ പ്രശസ്തമായ രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
സാധാ വളർന്നവരെക്കാളും എല്ലാ രംഗത്തും അവർ വളരെ വലിയ പ്രശസ്തമായ രീതിയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുമ്പോഴും വിശുദ്ധ ദീനിനോടും സമുദായത്തോടും ആ ഇസ്ലാമിക വൈജ്ഞാനിക മേഖലയിലുമൊക്കെ അവർ തുല്യതയില്ലാത്ത ഏറ്റവും ഉന്നതമായ മാതൃകാ സേവനങ്ങളാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രവർത്തിക്കുമ്പോൾ സമുദായത്തോടും വൈജ്ഞാനിക മേഖലയിലുമൊക്കെ അവർ തുല്യതയില്ലാത്ത മാതൃകാ സേവനങ്ങളാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം, കേരളീയ മുസ്ലിം സമൂഹത്തിന് എല്ലാ രംഗത്തും, ഭൗതിക രംഗത്തും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മതരംഗങ്ങളിലുമൊക്കെ തന്നെ ലോക മുസ്ലിംകൾ തന്നെ മാതൃകായോഗ്യമായ പുരോഗതി കൈവരിച്ചത് മഹരഥന്മാരായ ഉലമാക്കൾക്ക് പിന്നിൽ ഉമറ സമൂഹവും ഒറ്റക്കെട്ടായി അവരുടെ ജീവിതം സമർപ്പിച്ചതിൻ്റെ ഗുണഫലങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്.
മുസ്ലിം സമൂഹത്തിന് എല്ലാ രംഗത്തും, സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മതരംഗങ്ങളിലുമൊക്കെ തന്നെ ലോക മുസ്ലിങ്ങൾ തന്നെ മാതൃകായോഗ്യമായ കൈവരിച്ചത് ഉലമാക്കൾക്ക് പിന്നിൽ സമൂഹവും ഒറ്റക്കെട്ടായി. ജീവിതം സമർപ്പിച്ചതിൻ്റെ ഫലങ്ങളാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ആ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് darul huda എന്ന സ്ഥാപനവും അവിടെ നിന്നും പഠിച്ചു വളർന്നിട്ടുള്ള ഹുദവികളും.
അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ ആ അഭിമാനകരമായ നേട്ടമാണ് സ്ഥാപനവും പഠിച്ചു വളർന്നിട്ടുള്ള ഹുദവികളും.
ഇന്ന് നമുക്കറിയാം, ഈ റീഡ് എന്ന സംവിധാനം എന്നതുപോലെ തന്നെ 40 വർഷം പിന്നിടുമ്പോൾ പുതിയ പുതിയ പദ്ധതികളുമായി ആ ദഅവത്തിൻ്റെ മേഖലയിൽ
നമുക്കറിയാം, എന്നതുപോലെ തന്നെ വർഷം പിന്നിടുമ്പോൾ പദ്ധതികളുമായി ആ മേഖലയിൽ
മറ്റു
മറ്റു
നമുക്കറിയാം ഭൂഖണ്ഡങ്ങൾ കടന്നുകൊണ്ടും അവർ ഉന്നതമായ സേവനങ്ങൾ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
നമുക്കറിയാം കടന്നുകൊണ്ടും ഉന്നതമായ അർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംവിധാനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനത്തിന് കീഴിൽ വളർന്നു വന്ന ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കും അതിൻ്റെ ഓഫ് ക്യാമ്പസുകൾക്കും അതിൻ്റെ പുതിയ ഓരോ പദ്ധതികൾക്കുമൊക്കെ തന്നെ എല്ലാ അർത്ഥത്തിലും പിന്തുണ നൽകിക്കൊണ്ട് അതൊക്കെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാൻ നമ്മുടെ മുൻഗാമികൾ നമുക്ക് കാണിച്ചു തന്ന മാതൃക മഹരതന്മാരായ അലിമിങ്ങളും സാദാത്തുക്കളും ഉലമാക്കളും ഉമറാക്കളുമൊക്കെ തന്നെ ആ ഒറ്റ മനസ്സോടുകൂടി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുക.
സംബന്ധിച്ചിടത്തോളം ഈ സംവിധാനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് university ക്കും അതിൻ്റെ ക്യാമ്പസുകൾക്കും പദ്ധതികൾക്കുമൊക്കെ തന്നെ എല്ലാ നൽകിക്കൊണ്ട് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുവാൻ കാണിച്ചു തന്ന അലിമ്യങ്ങളും സദാത്തുക്കളും ഉമറാക്കളുമൊക്കെ തന്നെ മനസ്സോടുകൂടി അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യുക.
അങ്ങനെ നമ്മുടെ മഹരഥന്മാരായ അലിമിങ്ങളൊക്കെ തന്നെ
അങ്ങനെ അലിമ്യങ്ങളൊക്കെ തന്നെ
പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണെന്നുള്ള ആ ഉത്തമ വിശേഷണം
അനന്തരഗാമികളാണെന്നുള്ള വിശേഷണം
അത് ഉൾക്കൊണ്ടുകൊണ്ടാണ് നമുക്ക് നേതൃത്വം നൽകി നമ്മോട് വിട പറഞ്ഞത്.
ഉൾക്കൊണ്ടുകൊണ്ടാണ് നമുക്ക് നേതൃത്വം നമ്മോട് വിട ആ മാതൃക പിൻപറ്റിക്കൊണ്ട് മറ്റു സ്വാർത്ഥ താല്പര്യങ്ങളോ നേട്ടങ്ങളോ അതുപോലെ പദങ്ങളിലോ അല്ല, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ആത്മാർത്ഥതയോടെ ചെയ്യുക എന്ന ആ ആശയമാണ് നൽകിയിട്ടുള്ളത്.
ആ മാതൃക പിൻപറ്റിക്കൊണ്ട് മറ്റു സ്വാർത്ഥ താല്പര്യങ്ങളോ സ്വന്തം നേട്ടങ്ങളോ അതുപോലെ നേതൃപദങ്ങളിലോ അല്ല, അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ഖിദ്മത്ത് ചെയ്യുക എന്ന ആ ആശയമാണ് അവർ നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ദാറുൽഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഈ റൂബി ജൂബിലി ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള ഈ തുടക്കം കുറിക്കൽ അള്ളാഹു നമ്മിൽ നിന്ന് സ്വാലിഹായി സ്വീകരിക്കുമാകട്ടെ.
അതുകൊണ്ട് തന്നെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ ഈ ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള തുടക്കം കുറിക്കൽ അള്ളാഹു സ്വീകരിക്കുമാകട്ടെ.
നമുക്ക് നേതൃത്വം നൽകി ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ച് നമ്മോട് വിട പറഞ്ഞു പോയ, അതുപോലെ Kerala ത്തിലെ ഓരോ ദീനീ സ്ഥാപനങ്ങൾക്കും ദീനീ സംരംഭങ്ങൾക്കും അതുപോലെ തന്നെ ദാറുൽഹുദക്കും തുടങ്ങി നമ്മുടെ ഓരോ സ്ഥാപനങ്ങൾക്കുമെല്ലാം പിന്തുണ നൽകി അതിൻ്റെ വളർച്ചയിലും ഉയർച്ചയിലുമൊക്കെ പങ്കാളികളായി നമ്മോട് ഇന്ന് വിട പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ.
നേതൃത്വം സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ച് വിട പറഞ്ഞു പോയ സ്ഥാപനങ്ങൾക്കും സംരംഭങ്ങൾക്കും തന്നെ സ്ഥാപനങ്ങൾക്കുമെല്ലാം പിന്തുണ നൽകി അതിൻ്റെ വളർച്ചയിലും പങ്കാളികളായി വിട പറഞ്ഞ എല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ.
അവരോടൊപ്പം നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
നമ്മെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ.
നമ്മുടെയും നമ്മുടെ കുടുംബാംഗങ്ങളുടെയും ഉസ്താദുമാരുടെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെയും നമ്മുടെ സ്ഥാപനങ്ങളുടെയും ദാറുൽഹുദയുടെയുമൊക്കെ അതിലെ ഉസ്താദുമാർ, അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കട്ടെ, ആഫിയത്തോടുള്ള ദീർഘായുസ്സ് നൽകട്ടെ.
ഉസ്താദുമാരുടെ സ്ഥാപനങ്ങളുടെ
നമ്മുടെ ഓരോ സംരംഭങ്ങളും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ഇവിടെ സൂചിപ്പിച്ച അതുപോലെ തന്നെ മുസ്ലിം ലീഗ്, മറ്റു സംഘടനകൾ, അതിനൊക്കെ തന്നെ ഇവിടെ സ്ഥാപിതമായത് സമുദായത്തിൻ്റെ നന്മക്കാണ്. അതുകൊണ്ട് തന്നെ ആ നന്മയിലേക്ക് വേണ്ടി ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സോടുകൂടി പ്രവർത്തിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാകട്ടെ എന്ന് ദുന്യാവിലും ആഖിറത്തിലും വിജയികളിൽ അള്ളാഹു നമ്മൾ പെടുത്തേണ്ടതെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.